വേണ്ടി മാമുവാണോ മാമുവാണോ കഞ്ഞിയാണോ?
മാമു.
മാമു വേണ്ടേ? നടക്ക്.
പൂച്ചക്കുട്ടിന്റെ കളി വേണോ?
പൂച്ച കൊണ്ട് കളി വേണോ? ആയിക്കോട്ടെ. ആദ്യം നമുക്ക് എന്ത് ഒഴിച്ച് കൊടുക്കണം?
വെളിച്ചെണ്ണ.
വാ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കുറച്ച്.
വാവ്.
വാവ്.
നിനക്ക് ഇതൊക്കെ അറിയാ? ഇമ്മ പറയുന്നുണ്ട് ഇമ്മക്ക് ഇത് അറിയൂല.
തന്നെ? അമ്മ അങ്ങനെ പറഞ്ഞു? പിന്നെ അമ്മ ചോദിച്ചോട്ടെ, അമ്മ അങ്ങനെ പറഞ്ഞു. എപ്പോഴാ എന്നോട് പറഞ്ഞമ്മ?
നാട്ടിൽ രാവിലെ പറഞ്ഞു.
ഏ?
ആ.
അപ്പൊ ചട്ടി ചൂടായി കേട്ടോ. ഇനി എന്ത് ചെയ്യണം?
ഇനി നമുക്ക് ഇതിട്ടേക്കാം.
ഇതിട്ട് കൊടുക്കല്ലേ? എന്ത് മുത്തേ?
നമുക്ക് എന്ത് ചെയ്യണം?
ഇനി ഇത് വേവുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഓക്കെ?
ഓക്കേ.
എന്ത് ചെയ്യണം?
വെയിറ്റ് ചെയ്യണം.
വെയിറ്റ് ചെയ്യണം. എന്നാ വേവട്ടെ കേട്ടോ. ഓക്കെ.
ഇനി എനിക്ക് ചോദിച്ചിട്ടുള്ളേ.
അപ്പൊ നമ്മളെ കിഴങ്ങ് എന്തായി?
ആ.
എന്തായി?
എന്തായി?
എന്തായി പറയ്.
ഞങ്ങൾ ചെയ്ത്.
ഏ?
ആ കേക്ക്
റെഡിയാക്കി. ഇനി നമുക്ക് മാമ വയ്ക്കല്ലേ?
ആയിക്കോട്ടെ.
ഓക്കെ. മാമ വയ്ക്കല്ലേ?
ആയിക്കോട്ടെ.
ഉമ്മച്ചി വായത്.
ഞാനോട് അതുണ്ടല്ലോ.
ഇനി ചൂട് അറിയുന്നു. എനിക്കിഷ്ടാ?
ഇതൊക്കെ.
എനിക്കിഷ്ടാ? ഇതെടുത്തോ.
ഉപ്പോ? ഇത് മസാലയാണ്.
ഇനി മസാല മതിയാ? മസാല വെച്ചിട്ടില്ലല്ലോ ഒന്നും.
ഉണ്ട്.
ഇനിയാ കഴിച്ചോക്ക്.
ഇത് വെക്കട്ടെ.
കഴിച്ചോക്ക്.
അല്ല.
വേണ്ടേ?
നന്ദിയല്ലോ.
ഏ, കണ്ടിട്ടില്ലേ? നീ അത് കഴിച്ചു നോക്കിത്. ഇത് കഴിച്ചണോ? ഇപ്പളോ? ഇപ്പൊ വന്നണോ? ഇങ്ങനെ ഇത് ആകട്ടെ, ആദ്യം ആകാട്ടെ, വലിയ ആകാട്ടെ.
ആ, ഞാൻ തരാം കേട്ടോ. ഇതാ. ഇതുകൊണ്ടാ. ആ.
കേട്ടോ. പുല്ല് ചെത്തിക്കുന്നു. രാവിലെ നേരം ഉണ്ടാവില്ലേ? പകൽ നിങ്ങൾക്ക് നേരം ഇല്ലല്ലേ? പകല് ഡ്യൂട്ടിയാണ്.
ഒന്നുമില്ല. അമ്പിമാമ നിങ്ങൾ നോക്കി നോക്കാം. ഇല്ല, അവിടെ ചെത്തുന്നതാ. ഇവിടെ പുല്ല് ചെത്തി പോയിരുന്നതാ. അല്ല, എന്ന് പുല്ലോടെ ഇങ്ങനെ ഇടുന്നതല്ല, ആദ്യമായിട്ട് ചെത്താണ്. എന്നിട്ട് വലിയ ബടായി ഒട്ടിച്ച് ചെത്താതെ മടിയുണ്ട്. അങ്ങനെ മണ്ണോട്ട് കൊത്തിയിരിക്കുന്ന എന്തിനാ? പുല്ലിന് പോന്നാ മതി. ആ, അങ്ങനെ ചെനങ്ങി ചെനങ്ങി എടുക്കലാണ്.
ഹലോ ഗൈസ്, ഞാൻ നന്നാക്കിയ മുറ്റം എങ്ങനെയുണ്ട്? ഞാൻ നന്നാക്കിയേ അടിപൊളിയല്ലേ? നൈസല്ലേ? ഇപ്പൊ എന്ത് ഭംഗിയുണ്ട് കാണാൻ. ഞാൻ ആരാ നന്നാക്കിയത്? നോക്കി, ഇത്രയും നന്നാക്കി. എന്ത്
ഒന്നായിട്ട് മണ്ണ് വരെ ഫുള്ള് അപ്പുറത്ത്.
ചെത്തിയത് ഞാനല്ലേ? അധ്വാനം കൂടുതലായിരിക്കാ.
എനിക്ക് ഞാൻ മുമ്പ് തിന്നാണെങ്കിൽ കൈകൊണ്ട് താക്കിട്ട് കൈ
ഓ ആരായി?
ഞാനാണ് മണ്ണിൽ ഇറങ്ങി പണി.
ഓ ഞാനല്ല, ഈ മുറ്റം ഇങ്ങനെ ആക്കി തന്ന ഞാനാ. ഈ ഇവള് അടിച്ചു തരിക മാത്രമേ ഉള്ളൂ. ആകെ ക്ഷീണിച്ചു ഗൈസ്, കണ്ടില്ലേ വേർപ്പ്, നല്ല വേർപ്പുണ്ട്. 5 വർഷത്തിന് ശേഷം
അതിപ്പോ കണ്ടില്ലേ, നിങ്ങൾ ഒരു പണി എടുക്കാതെ കാലിൽ വെച്ചിട്ട് പോകും വരെ നിങ്ങൾ വേർക്കും.
5 ഫുള്ള് ആസിഡായിട്ടാണ്. 5 വർഷത്തിന് ശേഷം കൈക്കോട്ടെടുത്തതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വേർക്ക്. അത് സത്യമല്ലേ? അല്ലേ? ഒരു 2-3 വർഷം കഴിയുണ്ടാവില്ലേ ഞാൻ കൈക്കോട്ട് പോലെ.
ബാക്കിയോ? ഞാൻ കല്യാണം കഴിഞ്ഞില്ല. എന്റെ കല്യാണം കഴിഞ്ഞാൽ ഞാൻ കൈക്കൊണ്ട് ഞാൻ കണ്ടില്ല.
ആ ടോപ്പിക് നിർത്തി.
അപ്പൊ ഞാൻ എങ്ങനെ കയ്യേക്കും?
എങ്ങനെ ചെയ്യും?
എങ്ങനെ കഴുകും? വലിയ ആളായി കസാരൊക്കെ എടുത്ത് വെച്ച് വലിയ ആളായി കയറി നിൽക്കണ്ടല്ലോ, എങ്ങനെ കൈ കഴുകാം?
ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കിയാ എങ്ങനെയാ പൈപ്പുമൊക്കെ എത്തുക? ഒന്ന് ആലോചിച്ച് നോക്ക്, പൈപ്പുമൊക്കെ നോക്ക്, എങ്ങനെ എത്തുക?
കിട്ടൂല.
എത്തും, വിചാരിച്ചാ എത്തും.
അപ്പൊ എത്ര വേണ്ട കയറിയതാ നമുക്ക്
മെല്ലെ പൈപ്പുമൊക്കെ കയറിയാ
ഞാൻ വേഗം
വീകുമൊന്നുമില്ല. ഉമ്മച്ചി പച്ചൊക്കെ വേണമെങ്കിൽ ഞങ്ങൾ പിടിച്ചോ. ഈ കയറും. ഇങ്ങനെ നോക്കട്ടെ, വീകൂല.
പേടിയല്ലേ?
ഉമ്മച്ചി പിടിക്കോ? നീ എടുക്കോ? ആ, കുറച്ചുകൊണ്ട് ചേച്ചി ഞാൻ കയ്യിൽ ഞാൻ കൈ കൂട്ട്. ഞാൻ ഒന്നുകൂടി ചേച്ചി കൂട്ട്, ഒന്നുകൂടി കൂട്ട്. ആ മതി മതി. ഞാൻ ഇറങ്ങി നിങ്ങൾ സാധനമൊക്കെ ഇറങ്ങിയ മെല്ലെ.
കൈ കഴുകി ഗൈസ്,
കൈ കൈ കൈ.
കൈ കഴുകിയോ ഗൈസ്? നീ എങ്ങനെ ഇറങ്ങും ഗൈസ്?
ഒരു പെണ്ണിനെ പാമ്പ് കടിച്ച് മരിച്ചത്, ഒരു പെണ്ണിനെ കേക്ക് തൊണ്ടേ കേക്ക്.
കേക്ക് കൊണ്ടാണ് നീ ഒരുക്ക് കയ്യോ?
ആ.
വാ മുത്തേ, കിടക്കാൻ പോവാ. വാ, എനിക്കാ ടൈം 12:30 ആവാനായി കേട്ടോ. വേഗം പെട്ടെന്ന് നടക്ക്. പിന്നെ അടുത്ത 2 2 കേറി.
2, 4,
2 കഴിഞ്ഞിട്ട് 4 3.
3,
എന്നാ കേറി 3.
3,
ആ 3. പിന്നെ 4 കേറി, വേഗം കേറി.
9, 4,
പിന്നെ 5 കേറി കേറി കേറി.
9, 5,
6 കേറി, പെട്ടെന്ന് കേറി.
6.